Hi friends, L D N R D മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് നോക്കട്ടെ, പ്രതീക്ഷിക്കണ്ട.
ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ് എടുക്കുന്നത്. അതായത് ഞങ്ങൾ ഇവിടുത്തെ ജെട്ടി യൂണിറ്റിലെ ചുമട്ടുതൊഴിലാളികളാണിത്. അതായത് മുപ്പത്തി എട്ട് വർഷത്തിന് മുമ്പുള്ള ചുമട്ടുതൊഴിലാളികളാണ്. എല്ലാ വർഷവും ഞങ്ങൾ ചുമട് കഴിയുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുകൂടാറുണ്ട്. പുതിയ പിള്ളേരൊക്കെ ഉണ്ട്, അവരാരും ഞങ്ങളുടെ കൂടെ ഇല്ല. ഞങ്ങൾ പഴയ ആൾക്കാരാണ്. എല്ലാവരും സഹോദരന്മാരാണ്, ചേട്ടനിമാരാണ് ഇതിനകത്ത് കൂടുതൽ. അച്ഛനും മക്കളും എല്ലാവരും ഉണ്ട്. ഇന്ന് ഞങ്ങളുടെ യു ചുമട് തീർന്ന ദിവസമാണ്. ഞങ്ങൾക്ക് ഇന്നൊരു ഫംഗ്ഷനാണ്. ഫംഗ്ഷന് ഞങ്ങൾ സാധനമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വഴിയേ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്തെട്ട് വർഷമായിട്ട് വെറൈറ്റി കാര്യങ്ങൾ, ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്. അത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പറയാം. ഞങ്ങളുടെ ഇന്നത്തെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഈ ഓരോ അനുഭവങ്ങൾ, പഴയ അനുഭവങ്ങൾ പറയുക.
ഭക്ഷണം
വിളമ്പി കൊടുക്കുക, വിളമ്പി കൊടുക്കുക.
അരി ഒരാൾ പറഞ്ഞു.
ആ അപ്പൊ നമ്മളെ ഇന്ന് നമ്മൾ ഭക്ഷ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്ന ലോലാമയാണ്, വിളമ്പുന്നുമുണ്ട്.
ഏഹ്
ആ എങ്ങോട്ട് മാറ്റണം?
അങ്ങോട്ട്
പോവുകയല്ലേ സുമ? നമ്മൾ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഇതുകൊണ്ട് അതിനകത്ത് വെച്ച് കൊടുത്തരോ? മതി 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 മതി. ഇനി കഴിക്കുകയല്ലേ?
ഇനി ഇനിയുള്ളവര് നമ്മൾ ആഹാരം ഏ നമ്മൾ ആഹാരം കഴിക്കാൻ പോവാ, ആഹാരം കഴിക്കാൻ പോവാ.
വാ.
ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക്.
അപ്പൊ ഞങ്ങളുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്.
അപ്പൊ ഉറങ്ങിയാ ഞാൻ
ഇന്ന് ഞങ്ങൾ കോഴിയും കപ്പയാണ് കഴിക്കുന്നത്. ഈ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില അനുഭവങ്ങളുണ്ട്, അത് പറയാം.
അപ്പൊ ശകലം മതി, ശകലം മതി. ഇതിനകത്ത് കറി ഇഷ്ടമായി
എത്ര സദാസഭം പറഞ്ഞിരിക്കുന്നത്?
കൊടു പുറോട്ട്
മുപ്പത്തിയെട്ട് വർഷം
പിടി പിടിച്ച് പിടിച്ചേ,
മേടിച്ചു.
ഹായ്, രാമഗിരി ജെട്ടി യൂണിറ്റിലെ തൊഴിലാളികളാണ് ഞങ്ങൾ.
മതി മതി.
മുപ്പത്തിയെട്ട് വർഷമായി രാമഗിരി ജെട്ടി യൂണിറ്റിലെ നെല്ല് കയറ്റും മറ്റു അനുബന്ധ തൊഴിൽ ജോലി ചെയ്യുന്നവരാണ്. ഇതിനകത്ത് ഈ തൊഴിലാളികളെന്ന് പറയുന്ന സഹോദരങ്ങള്, ചേട്ട അല്ല അച്ഛനുണ്ട്, അച്ഛനും മക്കളും എല്ലാം കൂടെ വരുന്നൊരു കടവാണിത്. ഇന്ന് വരെ യാതൊരുവിധ
ഇങ്ങോട്ട് പോവാ. വിഷയങ്ങളും
വിഷയങ്ങളും ഇല്ലാതെ വളരെ സ്നേഹത്തോട് പോകുന്ന ഒരു കടവ്. എല്ലാ വർഷവും ഈ കടവിൽ
മധു
സൗ എല്ലാ സൗഹൃദത്തോടു കൂടി നടക്കുന്ന ഒരു കടവിൽ, ഒത്തൊരുമയോടുകൂടി ചെയ്യുന്ന ഈ കടവിൽ തൊഴിലാളികളുടെ സ്നേഹവും സൗഹാർദ്ദവും ഇവിടെ വരുന്ന വള്ളക്കാരെ വള്ളക്കാരോടും കളത്തിൽ നെല്ലെടുക്കുന്ന കൃഷിക്കാരോടും വളരെ സൗഹാർദ്ദത്തോട് പോകുന്ന ഈ കടവിൽ എല്ലാവിധ സ്നേഹത്തോടു കൂടി ഇടപെടുന്ന ഒരു ലോഡിങ് കടവാണ്.
കൂടിയാണ് പോകുന്നത്.
ഇവിടെ തൊഴിലാളികൾ
എന്നെ സംബന്ധിച്ചോളം പറഞ്ഞാൽ ഒരു മുപ്പത്തെട്ട് വർഷമായിട്ട് ഞാനിവിടെ പണിയുന്ന ഒരു തൊഴിലാളിയാണ്.
ലോഡിങ് ആ തൊഴിലാളികൾ.
ഇവിടെ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി കൂടി സംയുക്തമായിട്ട് ഇവിടെ പണി തീരുമ്പോൾ ഞങ്ങളെല്ലാം കൂടി സഹകരിക്കാൻ ലഭിച്ച് ആഹാര ഒരു ബന്ധം ഇവിടെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു വരെ.
ഇനിയുണ്ടല്ലോ ആൾക്കാർ. ആനണി ആണോ? പ്രദീപ് പ്രദീപ്
ഈ കടവിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കടവിൽ ഏറ്റവും ഞങ്ങൾക്ക് ആഹാരം തരുന്നൊരു കട, ചായക്കട എന്ന് പറയുന്നത് ചെറിയൊരു ചായക്കട ഇതിന്റെ സമീപത്തുണ്ട്.
അത്
പക്ഷേ ഫൈവ് സ്റ്റാർ
ഈ കട ഇതാണ്
സുമ സുമയാണ്.
ഈ ലോഡിങ് കട. ഈ ലോഡിങ്ങിന്റെ ഞങ്ങൾക്ക് ആഹാരവും വെള്ളവും എല്ലാം ഞങ്ങൾ ലോഡിങ്
സുമ.
ഏ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇന്ന് വേണ്ടി ഇന്ന് ആത്മാർത്ഥമായിട്ട് സഹകരിച്ച ലോലാമ്മയ്ക്കും കുടുംബത്തിനും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്വാഗതം പറയുന്നു.
തീരുന്നവരെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്ന ഒരു കടയാണ് ഇത്.
നന്ദി നന്ദി പറയുക.
അപ്പോഴേ എനിക്ക് മുപ്പത്തെട്ട് വർഷത്തെ ചരിത്രം പറയുമ്പം എനിക്ക് ചില അനുഭവങ്ങളുണ്ട്. ആദ്യത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ മറക്കാനാവാത്ത ചില അനുഭവങ്ങൾ, അതൊന്ന് ഞാൻ പങ്കുവെക്കുകയാണ്.
നീ
അത് എല്ലാവരും അത് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന പഴയ തൊഴിലാളികൾക്ക് മുഴുവൻ അറിയാവുന്ന. ആദ്യം ഇവിടെ യൂണിയൻ കടവ് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഈ കല്യാണ സാധനങ്ങളും മറ്റ് സാധനങ്ങളും വരുമ്പോൾ നമ്മൾ ഇറക്കാതെ വിടുന്ന ഇറക്കാതെ വിടുക, അവർ തന്നെ കയറ്റിക്കൊണ്ടുപോകാ, പിന്നെ നമ്മളും സഹായിച്ചു കൊടുക്കുന്ന. അപ്പൊ അന്ന് ഒരു മറക്കാനാവാത്ത സംഭവമാണ്. അന്ന് ഈ വെളിനാട്ടിൽ നിന്ന് കല്യാണ ആവശ്യ ആവശ്യത്തിന് കുറെ സാധനങ്ങൾ വള്ളത്തെ കയറ്റി ഇക്കരയ്ക്ക് കൊണ്ടുവന്നിട്ട് അത് പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കല്യാണം. അപ്പൊ ആ കല്യാണത്തിന് കൊണ്ടുപോകാൻ വന്ന ഞങ്ങളെല്ലാം ഒരു ഉച്ച സമയമായിരുന്നു. ഞങ്ങളെല്ലാം വീട്ടിൽ ഉണ്ണാൻ പോയ സമയത്താണ് ഈ സാധനം ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ആ തൊഴിലാളി ആ ഇറക്കാൻ അവരെ സമ്മതിച്ചില്ല. അവര് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു. പരാതി പറഞ്ഞു കഴിഞ്ഞപ്പം ഈ തൊഴിലാളി എന്നെ വിളിച്ചിട്ട് എളുപ്പം വരണം, ഞാനൊന്ന് കൺവീനറാ, എളുപ്പം വരണം, ഇവിടെ എന്നെ രക്ഷിക്കണം, അല്ലെ പോലീസുകാർ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വരുമ്പോൾ നേരെ പോലീസുകാർ വരികയും ചെയ്തു. അപ്പൊ ഈ കല്യാണ സാധനത്തിന് ഇറക്കാൻ വന്ന ആള് എൻ്റെ കൂടെ ഞങ്ങൾ കൂട്ടുകാരുമാണ്. അന്ന് ഞാൻ ഈ ആളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ്, ഞാനിനി എങ്ങനെ എസ് ഐയുടെ അടുത്ത് സംസാരിക്കുന്നത്, ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ സൂക്ഷ്മ എസ് ഐ വരുന്നു. അന്ന് എനിക്ക് നല്ല താടിയുണ്ട്. ആ എസ് ഐ വന്നിട്ട് എന്നോട് ആദ്യം ചോദിക്കുന്നത് ഈ താടിക്കാരൻ ഇറക്കിക്കാത്തെന്നാണ് ആദ്യം ചോദിക്കുന്നത്. പക്ഷേ ആ ഇറക്കാൻ വന്ന ആള് എൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, അയ്യോ അതല്ല, അത് ഞങ്ങൾ കൂട്ടുകാരാണ്, ഞങ്ങൾ പറഞ്ഞ് കോംപ്രമൈസ് ആയി, യാതൊരു വിഷയവും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആ കൊണ്ടുവന്ന ആളിനെ അന്ന് ചീത്ത പറഞ്ഞു. അങ്ങനെ സൗഹൃദത്തിലുണ്ട്. പക്ഷെ ആ ഇറക്കാൻ തടഞ്ഞ ആള് ഇന്നിപ്പം നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ സംരക്ഷിക്കുന്ന ആളായിട്ട് പട്ടാളത്തിൽ പട്ടാളത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ ഉയർന്ന എന്നത്.
വന്നിരിക്കുക.
അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാലം. ആ ഒരു കാലം അങ്ങനെ അങ്ങ് പോയി. അപ്പൊ അങ്ങ് അത് കഴിഞ്ഞാണ് പിന്നെ എനിക്ക് മറക്കാനാവാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, മൂന്ന് പിള്ളേർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്കൂടെ ജോലി തരണം. അപ്പൊ നമുക്കറിയാവുന്ന പിള്ളേരെ, എനിക്കറിയാവുന്ന വീട്ടിലെ പിള്ളേരാണ്. ഞാൻ നോക്കിയിട്ട് മാർഗമില്ല, പിള്ളേർക്ക് പണി കൊടുത്തേ ഒക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവരുടെ വീട് പട്ടിണിയാവും, പഠിത്തം മുന്നോട്ട് പോകത്തില്ല എന്ന് മനസ്സിലായി. അതിലൊരാളാണ് തേങ്ങി നിൽക്കുന്നത്. അപ്പൊ ആ ആള് എൻ്റെ അടുത്തോട്ട് വന്ന് ഇവർ മൂന്ന് പേരെന്നോട് ഞങ്ങളെ കൂടെ കയറ്റണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ഞാൻ ഞാൻ എനിക്ക് മനസ്സിലായി സ്വഭാവമായി. ഞാൻ പറഞ്ഞു നിങ്ങൾ അപേക്ഷ വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ അപേക്ഷ വെച്ചു.
ഞങ്ങളുടെ കമ്മിറ്റി കൂടിയപ്പോൾ ഈ അപേക്ഷ അവിടെ പ്രസന്റ് ചെയ്യാൻ നേരത്തെ ചെയ്തു. അന്ന് ഞങ്ങളുടെ എൽ സി ആയിരിക്കുന്ന രാജേന്ദ്രകുമാർ, പേര് പറയുന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇന്നില്ല, രാജേന്ദ്രകുമാറാണ്. അപേക്ഷയിൽ അന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന പ്രായമുള്ള ഒരു വ്യക്തി പറഞ്ഞത്, ഈ പിള്ളേരെ കയറ്റിയാൽ എങ്ങനെ പണി നടക്കും? അങ്ങനെ പല അഭിപ്രായങ്ങളും വന്ന് പിള്ളേരെ കയറ്റരുത് എന്നുള്ള അഭിപ്രായമാണ് ഭൂരിപക്ഷവും വന്നത്. എനിക്ക് വലിയ സങ്കടമായി. ഞാൻ അവസാനം എൻ്റെ ഊഴം വന്ന് ഞാൻ മേൽഘടകത്തിൽ ബോധിപ്പിച്ചത്, നിങ്ങൾ അവരെ പള്ളിക്കൂടത്തിൽ പഠിക്കാനുള്ള ഒരു അവസരവും ഒരു നേരത്തെ ഭക്ഷണവും കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു. അന്ന് ഈ എൽ സി ആയിട്ടിരിക്കുന്ന രാജേന്ദ്രകുമാർ എഴുന്നിട്ട് പറഞ്ഞു, ഇനിയും അതിനെക്കുറിച്ച് ചർച്ചയില്ല, മൂന്ന് പിള്ളേരെ എടുക്കാനാണ് പറഞ്ഞത്. ഞങ്ങളുടെ ലോഡിങ് ഇന്നുകൊണ്ട് തീരുകയായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളിത് ഓൾഡ്മാന്മാരായിട്ടുള്ള ഞങ്ങൾ ഈ മുപ്പത്തെട്ട് വർഷത്തെ പഴക്കമുള്ള ഞങ്ങൾ കൂട്ടായ്മ കൂടുന്നതാണ്. അങ്ങനെ ഇന്നാണ് നമ്മൾ കൂട്ടായ്മ കൂടി. കണ്ടോ ഞങ്ങളുടെ ഭക്ഷണം കണ്ടോ, കപ്പയും കോഴിയാണ്, കോഴി.
സൂപ്പർ കപ്പ, സൂപ്പർ ചിക്കൻ കറി.
അപ്പൊ ഇതാണ്. അപ്പൊ ഇനിയിപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ സമയം ഒത്തിരിയായി, കാര്യങ്ങളൊക്കെ ഒത്തിരി നമ്മൾ സംസാരിച്ച്, കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. പക്ഷെ ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.